ഞങ്ങള് പ്രിൻസ് കണ്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ? എങ്ങനെയുണ്ട് പൊടി സിനിമ? എങ്ങനെയുണ്ട്? അടിപൊളി സിനിമ കേട്ടോ ഗൈസ്. എന്തായാലും നമ്മുടെ അടിപൊളി.
അനു പൊടി ഹായ്.
അപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഓട്ടോയിൽ പോകണത് കേട്ടോ ഗൈസ്. എപ്പോഴും ഈ വണ്ടിയിൽ തന്നെ, നമ്മുടെ ബൈക്കിൽ തന്നെ ഈ വഴികളിലൂടെയൊക്കെ പോയിട്ട് ഇപ്പോൾ ഓട്ടോയിൽ ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അനുവും പൊടിയും വിരുന്ന് വന്നതുകൊണ്ട് അവരെയും കൂട്ടി ഒരു സിനിമയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ കേസ്. അപ്പോൾ നമ്മുടെ Dileep-ന്റെ പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമയാണ് ഞങ്ങൾ കണ്ടത്. ഓ അടിപൊളി. കുറേ നാളുകൾക്ക് ശേഷം, അതായത് Dileep-ന്റെ ഒരുപാട് പഴയ നല്ല സിനിമകളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. ചിരിപ്പിക്കുന്ന ജനപ്രിയ നായകൻ, അതായത് ഏത് സിനിമ കണ്ടാലും ചിരിക്കുന്ന ഓരോ സിനിമകളായിരുന്നല്ലോ Dileep-ന്റെ നമ്മൾ കാണാറുള്ളത്. പിന്നെ കുറച്ചായിട്ടല്ലേ വേറെ രീതിയിലുള്ള അഭിനയങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ലൊരു സിനിമ കുറേ നാളുകൾക്ക് ശേഷം പഴയ ആ CID മൂസയും അതുപോലുള്ളൊരു ഫീല്, കുറച്ച് തമാശകളും പിന്നെന്താ പറയുക, കുറച്ച് നല്ലൊരു അഭിനയമൊക്കെ ആയിട്ടുള്ള ഒരു Dileep-നെ കാണാൻ പറ്റി. അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അനുവും പൊടിയും തിയേറ്ററിലിരുന്ന് നല്ല ചിരിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഓട്ടോയിൽ ഇങ്ങനെ പോകുന്നത് കുറേ കാലങ്ങൾക്ക് ശേഷമാണെന്ന് പറഞ്ഞില്ല. ഇപ്പോൾ ഞങ്ങൾ പാലക്കാട് ഡ്രസ് വേൾഡ് എന്ന് പറഞ്ഞൊരു തുണിക്കടയുണ്ടല്ലോ ഫേമസ് ആയിട്ട്, അതിന്റെ ഫ്രണ്ടിലൂടെ ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ തിയേറ്ററിൽ നിന്ന് വീട് വരയ്ക്ക് ഏകദേശം ഒരു 5 കിലോമീറ്റർ അടുത്തുണ്ട് കേട്ടോ ഗൈസ്, പാലക്കാട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മളിനി നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ടൗൺ സ്റ്റാൻഡ് ഭാഗത്തേക്കാണ് കേട്ടോ. നേരെ കാണുന്നത് ടൗൺ സ്റ്റാൻഡാണ്. പാലക്കാട് 2-3 സ്റ്റാൻഡുകളുണ്ട് കേട്ടോ. ടൗൺ സ്റ്റാൻഡ്, മുനിസിപ്പൽ സ്റ്റാൻഡ്, പിന്നെ KSRTC stand, അങ്ങനെ 3-4 ബസ് സ്റ്റാൻഡുകളുണ്ടല്ലോ. അങ്ങനെ ടൗൺ സ്റ്റാൻഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ BEM higher secondary school കേട്ടോ ഗൈസ്. പാലക്കാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്കൂളാണ് ഈ സ്കൂള്. ഒരുപാട് കാലം പഴക്കമുള്ള ഒരു പേര് കേട്ട ഒരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ ആ സ്കൂളിന്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ ആ വഴി ഇങ്ങനെ വന്ന് ഇപ്പോൾ നമ്മൾ എന്താണ് നമ്മുടെ യാക്കരയ്ക്ക് പോകുന്ന ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് പോലീസ് ക്വാർട്ടേഴ്സിന്റെ ഭാഗത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും കുറച്ചും കൂടി പോകണമുണ്ട് ഗൈസ്. പോയിട്ട് റൈറ്റ് തിരിഞ്ഞാണ് നമ്മളൊന്ന് വീട്ടിലേക്ക് പോണത്. അങ്ങനെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ അനുവും പൊടിയും പഠിച്ച സ്കൂളാണ് കേട്ടോ ഗൈസ്. സെൻറ്റ് മേരീസ് സ്കൂളാണത്. പള്ളിയും സ്കൂളൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സ്കൂൾ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ പൊടി അവിടെയാണ്. അനു വേറെ സ്കൂളിൽ, കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അനു 8ാം ക്ലാസ്സിലേക്ക് ഇപ്പോൾ ചേർന്നു കേട്ടോ കേസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ നാടായ യാക്കരയിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ ജനിച്ച് വളർന്നതും ഒക്കെ ഈ നാട്ടിലാണ് കേട്ടോ കേസ്. യാക്കര സ്കൂൾ ഈ ഭാഗത്താണ് നമ്മൾ ജനിച്ച് വളർന്നത്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് കണ്ണാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഒന്ന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേസ്. എല്ലാവരുമായിട്ടൊന്ന് ഔട്ടിങ് വെളിയിലേക്കൊക്കെ പോയി കുട്ടികൾ വരുമ്പോഴാണ് ഇങ്ങനെ ഓരോ യാത്രകളൊക്കെ ഞങ്ങൾ പോണത്. അതായത് ഇങ്ങനെ സിനിമയ്ക്ക് അവരെയൊക്കെ കൂട്ടിയിട്ട് പോകുമ്പോൾ പോട്ടെ കേസ്, അല്ലെങ്കിൽ ഞാനും സൗമ്യയും കൂടിയിട്ട് പല യാത്രകളും പോകാറുണ്ട്, അമ്പലങ്ങളിൽ പോകാറുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് യാക്കര ബ്രിഡ്ജാണ് കേസ്. നമ്മൾ ഈ യാക്കര ബ്രിഡ്ജിന്റെ അതിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇന്നൊരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ കേസ്. എല്ലാവരും കൂടി ഒന്ന് അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോകണം, അത്രയൊക്കെ ഉള്ളൂ കേസ്. എന്തായാലും ഇനി നാളെ നമ്മുടെ വീടിൻ്റെ തറ കോൺക്രീറ്റ് ചെയ്യണ്ട കേസ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തണം.
എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീടിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീട് പണി നടക്കുന്ന സ്ഥലത്താണ് കേസ്. അപ്പോൾ മെറ്റലുകളും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് പതുക്കെ അവിടെ വന്ന് ഇരിക്കുകയാണ് കേസ്. അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ടൊരു വാതിലൊക്കെ വെച്ച് ഇലക്ട്രിക്കൊക്കെ കഴിഞ്ഞാണല്ലോ, അപ്പോൾ അതിന് ആ ഒരു വാതിലൊക്കെ വെച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് നിലം കോൺക്രീറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ കേസ്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസും ഇങ്ങനെ ഓരോ വീഡിയോസായിട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ കേസ്. നമ്മൾ ചെറിയ ചെറിയ നമ്മുടെ ആഗ്രഹമാണല്ലോ, നമ്മുടെ എന്താ പറയുക, ഒരുപാട് നാളത്തെ ആഗ്രഹം എന്നൊക്കെ പറയില്ലേ, അതെ. അപ്പോൾ അങ്ങനെ ഒരു വീട് പണിൻ്റെ ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞ് അടുത്തത് നിലം കോൺക്രീറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് ഇവിടെയൊക്കെ തേക്കണം കേട്ടോ കേസ്. അപ്പോൾ ഇലക്ട്രിക്കലും എല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണല്ലോ. അപ്പോൾ ആൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ കേസ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരും വന്നിട്ടില്ല, ഞാൻ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. സൗവൊക്കെ വരുന്നുണ്ട്. എന്തായാലും നിലം കോൺക്രീറ്റിൻ്റെ വീഡിയോ കാണാം കേട്ടോ കേസ്.
എന്ത് കേടാ.
വെള്ളമൊക്കെ ഉണ്ടാവില്ലേ ഈ ഇല ഇങ്ങനെ ആക്കിയിട്ട്?
ഇങ്ങനെ ആക്കിയിട്ട് അമ്മ എങ്ങനെ ചെയ്തത് ഇപ്പൊ? Hi bubble.
Wow, Gulmohar tree.
Tree അല്ലേ അത്? പൂവല്ലേ?
ആ, ഗുൽമോഹറിൻ്റെ ട്രീയിലെ പൂവ്. എല്ലാ വിരലിലും വെക്കുക, എല്ലാ വിരലിലും വെക്കുക.
പറ്റിയിരിക്കുന്നു.
ഞങ്ങളെ വീട് ഞങ്ങളുടെ എന്താണ് തറ കോൺക്രീറ്റ് ചെയ്യാണ്ടാ. അപ്പോൾ പൊടിനെയും കൂട്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ സൗ കുടയൊക്കെ എടുത്തിട്ട്, കളർഫുൾ കുടയാണല്ലോ സൗ.
ഇത് കഴിഞ്ഞ വർഷം വാങ്ങിയതാണ്.
കഴിഞ്ഞ കൊല്ലം മലമ്പുഴയിൽ പോയപ്പോൾ വാങ്ങിയാണ്ടാ ആ കുട. അവിടെ വർക്ക്
ഇപ്രാവശ്യം ഉപകാരമായിരുന്നു.
മലമ്പുഴ പോയാന്ന് നിങ്ങൾ ശരിക്കും പറഞ്ഞോ?
ആ മലമ്പുഴയിൽ പോയടാ,
കഴിഞ്ഞ കൊല്ലം
ഞങ്ങളെ കൂട്ടാണ്ട് പോയിട്ടോ?
കഴിഞ്ഞ കൊല്ലം പോയി. കഴിഞ്ഞ കൊല്ലം ഉള്ള കൂട്ടർ എവിടെ പോകുമ്പോഴും ഉള്ള കൂട്ടിയിട്ട് പോകണം ഗൈസ്, ഇല്ലെങ്കിൽ ഇവിടെ ഞങ്ങളെ തല്ലും. അപ്പോൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇപ്പോഴാണ് കൊടക്ക് ഉപകാരം.
മഴയും വന്നിട്ടുണ്ട്. അതെ, കഴിഞ്ഞ കൊല്ലം വാങ്ങിയ കുട ഇപ്പോഴാണ് കേട്ടോ ഉപകാരം. നല്ല വലിയ കുടയാണുള്ളത്.
അത് വലുതൊന്നും ഇല്ലല്ലോ.
നമുക്ക് ഓഹോ സൂപ്പർ കുടയാണ് അല്ലേ?
200 റുപ്പീസ് അല്ലേ?
800 2 2 2.
200 രൂപയുള്ളൂ കേട്ടോ മലമ്പുഴയിൽ നിന്ന് വാങ്ങിയ.
200.
200.
200.
അപ്പോൾ നമ്മളെ പൊടിയുണ്ട് നമ്മുടെ കൂടെ. മുട്ടായി വാങ്ങി തരാൻ വേണ്ടി കൂട്ടിയിട്ട് വന്നാണ്.
മുട്ടായി പറഞ്ഞ അവള് ചിരിക്കും.
ആ, അതെ അതെ അതെ. ഏത് മുട്ടായി വേണടാ പൊടി?
എനിക്ക് മുട്ടായല്ല, ലേസ് വേണം.
ലേസാ? ലേസ് കഴിക്ക.
അല്ല, ഐസ് വേണം.
ആ, ഐസ് ഇന്നലെ സിനിമയ്ക്ക് പോയപ്പോ കഴിച്ചില്ലേ?
മഴയത്ത് തിന്നാ.
ആ, അഞ്ചും കഴിച്ചിട്ടൊന്നുമില്ല. നിങ്ങളല്ലേ എന്റെ ഫുള്ള് കൊടുത്ത് കഴിച്ചത്.
ആര്?
ശരി ശരി ശരി.
ആര്?
അങ്ങനെ ആ പണിയും കഴിഞ്ഞിട്ട് കേസ് നമ്മുടെ നിലം കോൺക്രീറ്റ് ഫുള്ളായി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ. അകത്തേക്ക് ഇപ്പോൾ പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ അവിടെ തന്നെ എടുക്കണത്. അങ്ങ് ദൂരെ വരെ അല്ലേ, ആ റൂം വരെ അങ്ങ് വരെയൊക്കെ ചെയ്ത് അവർ അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ പേര് വന്നു കേട്ടോ, ഒരു 6 പേരുണ്ടായിരുന്നു. അവർ അടിപൊളിയായി ചെയ്ത് സൂപ്പറാക്കി. ഈ ഫ്രണ്ടിലൊക്കെ കണ്ടില്ലേ കേസ്, അടിപൊളിയാക്കി ഇവിടെയൊക്കെ സിറ്റ് ഔട്ടും എല്ലാവിടെയും ചെയ്തിട്ട് അവർ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി. ഇവിടെയൊക്കെ ദാ ഈ മണലൊക്കെ ശരിയാക്കി വെക്കണം, ഡ്രമ്മൊക്കെ എടുത്ത് വെക്കണതാണല്ലേ. നല്ല രീതിയിൽ ഒരു കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ഇതിനകത്തും അടിപൊളിയായിട്ട് കേസ്. അപ്പോൾ അന്നത്തെ ആ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ അടുത്ത വീടിൻ്റെ അടുത്ത ഘട്ടവും അടിപൊളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് കേസ്. നല്ല മഴക്കാറുണ്ട്, മഴ ഇടയിൽ വന്നു കേട്ടോ, എന്നാലും അടിപൊളി. അപ്പോൾ അതെല്ലാം കവറിട്ട് മഴയല്ലേ, അപ്പോൾ എല്ലാം ഒരു ടാർപ്പായൊക്കെ ഇട്ട് ചുറ്റും കല്ലുകളൊക്കെ വെച്ചിട്ട് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കേസ് നമ്മൾ എന്തായാലും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. നമ്മൾ ഇപ്പോൾ എന്താ പറയുക, വീട് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വേറെ എങ്ങോട്ടും പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ എന്താ പറയുക നമ്മുടെ വീടിൻ്റെ ഇങ്ങനത്തെ അപ്ഡേഷൻസ് മാത്രം വീഡിയോ ഇടുന്നു കേട്ടോ കേസ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഞങ്ങളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.